അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബിൻ്റെ ആദ്യത്തെ 10 ഇന്നത്തോടു കൂടി നമ്മളിൽ നിന്നും വിടവാങ്ങുകയാണ്. ഈ ഒരു അവസാന നിമിഷത്തിൽ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇസ്മിനെ നിങ്ങൾ 125 വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും അത് ഖൈറും ഹലാലുമായിട്ടുള്ള ഒന്നാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതാണ്. അത്രക്കും ഫലം കിട്ടുന്ന ഒരു ദിനം കൂടെയാണ് ഇന്ന്. അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള ഈ ഒരു റജബിൻ്റെ ആദ്യത്തെ 10 അവസാനിക്കുന്നതിന് മുമ്പായി കൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട നാമമായ യാ സമദ് യാ അള്ളാഹ്, യാ സമദ് യാ അള്ളാഹ് എന്നത് എണ്ണം പിഴക്കാതെ 125 വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. ദാരിദ്ര്യം എന്നത് നിങ്ങളിൽ നിന്നും മരണം വരെ ഇല്ലാതെയാക്കും. നിങ്ങളുടെ ഭക്ഷണത്തിൽ അള്ളാഹു തആല റിസ്ഖ് നൽകുന്നതാണ്. മക്കളില്ലാത്തവർക്ക് അള്ളാഹു തആല സ്വാലിഹീങ്ങളായ മക്കളെ നൽകുന്നതാണ്. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് റബ്ബ് ആ രോഗങ്ങളെ ശിഫയാക്കി കൊടുക്കുന്നതാണ്. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവൻ്റെ കടങ്ങൾ വീട്ടി തീർക്കുവാൻ അള്ളാഹു തആല അവനെ സഹായിക്കുന്നതാണ്. കണ്ണേറ്, സിഹ്റ്, പിശാചുബാധ, പൈശാചികമായിട്ടുള്ള ഷെറുകളിൽ നിന്നും അള്ളാഹു തആല മരണം വരെ അവന് രക്ഷ നൽകുന്നതാണ്. അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി ദുനിയാവിലെയും ആഖിറത്തിലേക്കും ഉപകാരപ്പെടുന്ന ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മുറാദുകളും നമുക്ക് ഹാസിലായി കിട്ടാനുള്ള ഒരു ഇസ്മാണ് യാ സ്വമദു യാ അള്ളാ എന്നത്. ഇൻഷാ അള്ളാ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ എല്ലാ ആളുകളും ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും യാ സ്വമദു യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഈ ഒരു ഇസ്മിനെ 125 വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യൂ. കൈകൾ ഉയർത്തിക്കൊണ്ട് നിങ്ങൾ ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് താണ് കേണ് കരഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ആ ദുആ അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ഹലാലായ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ റബ്ബ് നമുക്ക് ഹാസിലാക്കി തരുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അസ്സലാമു അലൈക്കും.